കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം എല്ലാ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു ഒരുപാട് പൈസയിട്ട് കുഞ്ഞാ മുങ്ങി ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത് ഓർക്ക് പറയാൻ ന്യായില്ല വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം ആദ്യം തന്നെ പറയാണ് മെന്റുകൾ ഇട്ടോളിയും അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിന് എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മതി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല ഏഹ് ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല ഒരാളെ മുതല് അർഹതപ്പെടാത്ത മുതല് ഞാനും മക്കൾ തിന്നിട്ടില്ല പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു നെറു എടുത്തു അത് മാത്രമേ ഞാൻ ചെയ്തിട്ട് കാരണം ഞാൻ അത് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ് എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ് ഇങ്ങനെ കൊണ്ട് പറ്റൂല അത് നിങ്ങൾ നമ്മളെ നാട്ടിലു വന്നതാണ് ഇവിടുത്തെ ഗസ്റ്റാണ് അപ്പം നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞത് ഞാൻ ആ നറുക്കെടുത്തത് പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് വിട്ടിട്ടുണ്ട് അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട് കുഞ്ഞിനെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഏഹ് ഇതെന്താണ് കാരണം എന്നതിൽ ജനെ വെളിപ്പെടുത്തണം ഫുള്ള് സത്യം പുറത്ത് വരണം അപ്പം നിങ്ങളിലേറെ ആഗ്രഹം ഇരിക്കത് പുറത്ത് കൊണ്ടുവരാനാണ് കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകേണ്ടത് ഇൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇൻ്റെ കൂടെ ഒപ്പം പോരാ കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടില്ല പിന്നെ ഇത് ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുള്ളൂ ഇതാണ് നമ്മളെ കേരളത്തിലെ നമ്പർ വണ് യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട് അതേപോലെ പിന്നെ നമ്മളെ ബൻ ചെയ്തിട്ടുണ്ട് അതേപോലെ ഇതാ ഒരു ഈ കുട്ടി ഇത് ചെയ്തിട്ടുണ്ട് ഏഹ് പിന്നെ ഇതാരാണെന്ന് എനിക്കറിയില്ല ഇത് ചെയ്തിട്ടുണ്ട് പിന്നെ അങ്ങനെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടുപോയി ഏ ഞാൻ മാത്രമൊന്നുമല്ല ഇത് വീഡിയോ ചെയ്തിരിക്കണത് ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തത് അറുക്കെടുപ്പിൻ്റെ അമ്മ ഇത് മാത്രം എന്തുകൊണ്ട് പോയി എന്തുകൊണ്ട് വീഡിയോ ചെയ്തു ഇത് മാത്രമൊന്നുമല്ല വീഡിയോ ചെയ്തിരിക്കണം വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ കെ എൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട് അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട് പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ ആശ്രക്കാൻ എന്തിനെ അസർക്കങ്ങൾ ഓരൊക്കെ വിളിക്കായിരുന്നു ഇത് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ പണ്ടല്ലോ അപ്പം ഇനി വിളിച്ചു കഴിഞ്ഞാൽ ഒരു ൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും ഞാനൊരു നിക്ഷിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ പൈസ വാങ്ങിയിട്ട് കൊണ്ടിട്ടോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറിച്ചത് ഇത് ഇയാളെ അജഭാവം തോന്നി എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന് കാരങ്ങളെ മുന്നിൽ ലൈവ് ഇടണതും നിറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചു അവസാന പരടിയിൽ ഒക്കെ വന്നു പോണത് ഞാൻ എന്താ പറയുന്നത് അപ്പോൾ ഓല എല്ലാരെ വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു ഇപ്പം എന്തായി എല്ലാം ഇഞ്ച പരടിയിൽ വന്നു ഇപ്പം ഞാനാണ് തെറ്റുകാരൻ ഇപ്പോൾ നാസറാക്കൻ്റെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ വീട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർക്കാൻ്റെ അപ്പം നിന്നിട്ടുണ്ട് ഏ നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യരാണ് പച്ചപ്പാവം തന്നെ പറയാം കാരണം ഇഞ്ച കാരണം മെൻസറിന ഉള്ളെടുക്കാറൊന്നും നമുക്കറിയാം കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ് എന്താണ് ചോദ്യം നിസ്കാരവും കാര്യങ്ങളും ആ നാട്ടില് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഇമ്പാടിയാണ് ഏഹ് അപ്പോ ഞാൻ നാസർഖാനോട് പറഞ്ഞു ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത് പിന്നെ എന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് പേക്കുന്നത് ഏഹ് അപ്പൊ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട് അതൊക്കെ എങ്ങനെ വെച്ചു ഇതല്ലോ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു അതേപോലെ ഓരോ സ്ഥാപനത്തിൽ കടകളിൽ അവിടുത്തെ നാട്ടുകാരെ കച്ചിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു നമ്മൾ നറുക്കെടുക്കണതിൻ്റെ ഒരു അരമണിക്കൂർ വരെ അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കേറ്റ് വന്നാൽ അതൊക്കെ നമ്മൾ ചിന്തിക്കാണ്ടായി കിട്ടിട്ടുണ്ട് ഏഹ് പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ് ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത് ഇതേപോലെ ഇപ്പം ഞാൻ കാണിച്ച യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത് അവസാനം വന്നത് ഇഞ്ചപരടിയിൽ ഇപ്പം എല്ലാ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പോൾ ഫുള്ള് പ്രശ്നങ്ങളില്ലത് വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പ്രൈസ് അടിച്ചത് അപ്പം ഈ വയനാടിലെ ഷാഫിയും നാസർഖാൻ്റെ മകനും തമ്മിൽ പിന്നെ കൺസ്യൻസ് ഉണ്ട് സുഹൃത്തുക്കളാണ് അതേപോലെ നാസർഖാൻ്റെ ഭാര്യ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ഷാഫിന്റെ വീട് അപ്പം ഞാൻ നാസർക്കാക്ക് എന്ന് വിളിച്ചു നാസർക്കാക്ക് കുടിച്ചാണ്ട് നാസർഖാനെ വിളിച്ചു അല്ല നാസർഖാ നിങ്ങളെ ചെറുക്കും പെണ്ണുങ്ങളെ പേരെ അടച്ചു ഇതൊന്നും വെച്ച് ചോദിച്ചേണ്ട ആവശ്യമില്ല കാരണം നിങ്ങളോട് പറയുന്നത് എന്താ ഒരുപാട് വീട് വരികയുള്ളൂ ഇപ്പം കുടുംബകാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ ഇതിൽ എടുത്ത് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം അപ്പം നാസർക്ക് എന്നോട് പറഞ്ഞത് എടാ എൻ്റെ ഭാര്യവേട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യവേട് ഏഹ് അപ്പം ആ മക്കളെത്തന്നല്ല ഇച്ചാറ് കാരണം ഞാൻ ആ പെരിയിൽ നിന്നുകൊണ്ട് മൂന്ന് മക്കളാണ് ആ മക്കളാണുള്ളത് രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത് അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബ്രോ ഓടിക്കാണ് കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസവും ഇൻറ്റൊപ്പം ഉണ്ടായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏഹ് അപ്പം നിങ്ങൾക്ക് ഞാൻ പറയണെന്താ അറിയോ കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിത് തലി കയറില്ല കാരണം എന്താണ് ഇപ്പം ഞാൻ കള്ളനാണ് ആ ഒരു പേരിലാണ് നിൽക്കുന്നത് ഒരാളെ കുടുംബചരിത്രം മൊത്തം നീ വിളിച്ചു പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിച്ചൂല എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട് ഏ ഇൻ്റെ കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണം എന്നുണ്ടെങ്കിൽ ഏത് ബ്ലോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ കാരണം ഈ സാഫിൻ്റെ പരി പോയി തന്നെ എന്താ ഏതാണെന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം ഞാനത് അറിയാത്ത കാര്യം എന്നുകൊണ്ടാണ് ഇത്തിരി ഓപ്പണായിട്ട് ഞാൻ പറയണത് അല്ല ഞാൻ ഇതിന് പറ്റിച്ചേണ്ട ആവശ്യം എന്താ വെച്ചാൽ കാര്യം പറയാനുള്ളത് ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജനുവനാണ് എന്നുള്ളത് നേരെ മറച്ചിപ്പോൾ നാസറാക്കിയാണ് എടുത്തുക്കണ് ഇനിയിപ്പം നിങ്ങൾ വിവാദം ഉണ്ടാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥരാണ് പിന്നെ ഇങ്ങക്കൊരു ഒരു സമാധാനത്തിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇതിൻ്റെ വൈത്താൻ ഇങ്ങനെ കൂട്ടുകാര ഈ കള്ളനിലെ പേര് വേറെ ഒരുപാട് വിവാദത്തിലും കാര്യങ്ങളിലും ഞാൻ പെട്ടിട്ടുണ്ട് ഇന്നേ വരെ എട്ടൊമ്പത് കൊല്ലം സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല്ല ഇഞ്ച നിരപരാധം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ് അതിനു വേണ്ടി ഞാൻ ഏത് അറ്റം വരി പോകാൻ ഞാൻ തയ്യാറാണ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളഭിപ്രായങ്ങളെ രേഖപ്പെടുത്തി ഇൻഷാ അല്ല അസ്സലാമു അലൈക്കും